മിന്നുമണി ക്രിക്കറ്റിൽ വയനാട്ടുകാർക്ക് പൊന്നുമണിയായതിനു പിന്നാലെ ജില്ലയ്ക്ക് അഭിമാനമായി മാനന്തവാടിക്കാരി സജ്ന സജീവും. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയാണ് ഓൾറൗണ്ടറായ സജ്ന സജീവ് പാഡണിയുന്നത്. ഡൽഹി ക്യാപിറ്റൽസ് ടീമിൽ കഴിഞ്ഞ വർഷം മിന്നുമണിയും ഇടം നേടിയിരുന്നു. കുട്ടിപ്രായത്തിലെ മടൽ ബാറ്റും പ്ലാസ്റ്റിക് ബോളുമായി കളിക്കാനിറങ്ങുമായിരുന്നു സജ്ന. പ്രയത്നങ്ങൾക്കൊടുവിൽ ഇങ്ങനെയൊരു അവസരം കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് സജ്ന പറയുന്നു.
വളരെയധികം സന്തോഷമുണ്ട് ഇത്തരം വലിയൊരു വേദി എനിക്ക് കിട്ടിയതിന്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസായ മുംബൈ ഇന്ത്യൻസിൽ ടീമിൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് വലിയ കാര്യമാണ്. എല്ലാവരും പറഞ്ഞു പതിനഞ്ച് ലക്ഷം കിട്ടുമല്ലോ എന്ന്. ബട്ട് ആക്ച്വലി ഞങ്ങളെ സംബന്ധിച്ച് ആ പൈസക്കല്ല അവിടെ വാല്യൂ. ഞങ്ങൾക്ക് കിട്ടിയ ആ ഒരു, എന്താ പറയുക, ആ ഒരു ഓപ്പർച്യൂണിറ്റിയിലാണ് അവിടെ വാല്യൂ ഉള്ളത്. പിന്നെ ഇങ്ങനെ ഒരു വേദി കിട്ടുമ്പോൾ തന്നെ എനിക്ക് ആദ്യം പറയാനുള്ളത് എന്റെ പുറകിൽ എനിക്ക് സപ്പോർട്ടായിരുന്ന എന്റെ ഫാമിലി, അതുപോലെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ, വയനാട് ക്രിക്കറ്റ് അസോസിയേഷൻ, പിന്നെ ബേസായിട്ട് കെ സി എയിലും ഡബ്ല്യു ഡി സി എയിലും പെടുന്ന എല്ലാവരും ഞങ്ങളുടെ വിജയത്തിന് പുറകിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
മാനന്തവാടി ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ സജീവന്റെയും നഗരസഭാ കൗൺസിലർ ശാരദയുടെ മകളാണ് സജ്ന. കെ സി എയുടെ സെലക്ഷൻ ട്രയൽസിൽ ആദ്യ തവണ പരാജയപ്പെട്ടെങ്കിലും കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവുമാണ് വിജയവഴിയിൽ ഈ ഇരുപത്തിനാലുകാരിക്ക് തുണയായത്.